നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഇതിനെക്കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എഫക്റ്റീവായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നു.
നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു ഉപകാരമാണ്.
ഇത് വളരെ കൺവീനിയൻ്റ് ആയതിനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ആരും ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഹലോ, നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ ഫീഡ്ബാക്കിന് വേണ്ടി വിളിച്ചപ്പോൾ നമ്മുടെ ഒരു ബെസ്റ്റായിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞ കസ്റ്റമറുടെ അടുത്താണ്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡ് നാല് ദിനകരൻ എന്നുള്ളവരുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അവർക്ക് പകരം അവരുടെ വൈഫും മകനും ഉണ്ട്. അപ്പോൾ അവർക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട്, അവരുടെ ഫീഡ്ബാക്ക് എന്താന്നുള്ളത് അവരുടെ തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പോൾ ഇപ്പോൾ ഡൈജസ്റ്റർ നിങ്ങൾക്ക് വള്ളിക്കുന്ന് പഞ്ചായത്തിന് കിട്ടിയതാണ്. അപ്പോൾ എത്രത്തോളമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പം ഏകദേശം ഈ വർഷം തുടക്കത്തിലാണ് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം ഏകദേശം ഒരു നാലഞ്ച് മാസമായി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് ഇതിന് മുമ്പ് വേസ്റ്റ് എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ?
വേസ്റ്റ് അച്ഛനിങ്ങനെ പച്ചക്കറിയൊക്കെ ഉപയോഗിക്കുക, അതായത് വള കൃഷി ചെയ്യാറുണ്ട്. അപ്പം അപ്പം അതിന് വേണ്ടിയിട്ട് വളമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബക്കറ്റിലൊക്കെ ആക്കിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
ആ അപ്പൊ അങ്ങനെ ആകുമ്പോ സ്മെല്ല് കാര്യങ്ങൾ വന്നിരുന്നില്ലേ?
ആ, നന്നായിട്ട് ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ഈച്ചയൊക്കെ വരും. അപ്പം നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചാണ് ചെയ്തിരുന്നത്.
ഇതിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടോ? സ്മെല്ല് വരിക ഇങ്ങനെ ഈച്ച
ഇല്ല അങ്ങനെ സ്മെല്ലിന്റെ ബുദ്ധിമുട്ടോ ഈച്ച അങ്ങനത്തെ ഇതൊന്നുമില്ല ഒന്നുമില്ല.
പുഴു അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ട്
അല്ലെങ്കിൽ കാക്കയൊക്കെ വന്ന് മറ്റൊക്കെ തട്ടിയിടുകയൊക്കെ ചെയ്യും. ഇതിപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ക്ലോസ്ഡ് ആയതിനെ കൊണ്ട് ഉപകാരമാണ്.
ആ ഇത് ആരാണ് കൂടുതലായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാറ് ഇപ്പൊ ഈ വേസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ?
അ- ആ. അത് അച്ഛൻ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം അച്ഛനാണ് കൃഷിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അച്ഛൻ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യാറ്.
അപ്പൊ അച്ഛനൊന്നും ഇപ്പൊ ഇവിടെ കണ്ടില്ല.
ആ, അച്ഛൻ പോസ്റ്റ്മാൻ ആണ്. അപ്പം രാവിലെ പോവും പുള്ളി വൈകുന്നേരം
അതെ ആ അപ്പൊ അച്ഛനില്ലെങ്കിലും നിങ്ങൾക്കായാലും ഓക്കെയാണ് യൂസ് ചെയ്യാനായാലും കാര്യങ്ങളൊക്കെ
അതെ, ഇത് വളരെ കൺവീനിയൻ്റ് ആയതിനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ആരും ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
എന്തൊക്കെ തരം വേസ്റ്റ് ആണ് ഇതിലേക്ക് ഇടാറ്?
നമ്മൾ ഫുഡ് വേസ്റ്റുകൾ തന്നെ അധികം പച്ചക്കറിയാണ് ഉപയോഗിക്കുക. പിന്നെ ഇടയ്ക്ക് ഇറച്ചിയുടെയും മീനിൻ്റെയും ഒക്കെ വേസ്റ്റ് ഇടാറുണ്ട്
വേസ്റ്റ് ഇടുന്നത് ഡെയിലി വേസ്റ്റ് ഇടാറുണ്ടോ?
ഡെയിലി ആ ഇടാറുണ്ട്, ചെറിയ അളവിൽ. ആ
ഇടാറുണ്ട് ഓക്കെ. ഇപ്പോ നിങ്ങൾക്ക് ഇപ്പോ ഇത് കിട്ടിയിട്ട് ഇപ്പോ സ്ഥലം കാര്യങ്ങളൊക്കെ കുറവാണ്.
ആ
അപ്പോ ഇപ്പൊ നേരത്തെ പറഞ്ഞു മുൻപ് ചെയ്തിരുന്ന ഒരു മെത്തേഡ് പറഞ്ഞു.
അതെ.
അപ്പൊ അതൊന്ന് ഇത് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട്? ഇനി വാങ്ങിക്കാൻ നിൽക്കുന്നവരുടെ അടുത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് എന്താ പറയുക, നമുക്ക് സ്ഥലപരിമിതി ഒക്കെ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ തന്നെ നമ്മൾ അല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറേ ലിമിറ്റേഷനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാൻ സാധ്യത. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് ഈ പ്രൊഡക്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായതിനെ കൊണ്ട് ഇതിന് നല്ല കൺവീനിയൻസ് ഉണ്ട്. നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഇതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എഫക്റ്റീവായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നു. ഉം.
പറ്റുന്നുണ്ട്. ഇനോക്കുലം പൗഡറൊക്കെ എങ്ങനെ ഇട്ട് കൊടുക്കാറ്
അത് പറഞ്ഞ പോലെ ഇൻസ്ട്രക്ഷൻ പോലെ വീക്ക്ലി നമ്മൾ ഇടാറുണ്ട് അതെ.
വൺസ് ആയിട്ട് തന്നെയാണ് ഇടാറ്. ഓക്കെ, അപ്പോ ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് അമ്മയ്ക്ക് ഇപ്പൊ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ഏറ്റവും നല്ല അഭിപ്രായമാണ്. പിന്നെ വേസ്റ്റുകൾ അവിടെ ഇവിടെ ഇടാതെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് അത് കൃഷീൻ്റെ ഉപയോഗത്തിന് പറ്റും. ഞങ്ങളൊരു ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ വെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഓരോ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കത് നല്ല സേഫ്റ്റി ആയിട്ട് വെക്കാം. അത് തന്നെ ഏറ്റവും വലിയ ഉപകാരം.
അതാണ് ഏറ്റവും നല്ല ഉപകാരം. എന്താ വെച്ചാൽ വേസ്റ്റുകൾ പച്ചക്കറികളൊക്കെ ഞങ്ങൾ അതിൽ തന്നെ നിക്ഷേപിക്കുന്നുള്ളൂ, പുറത്തേക്കൊന്നും ഇടലില്ല ഇപ്പോൾ കിട്ടിയതിന് ശേഷം. അപ്പോൾ നല്ല ഒരു സാധനമാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു ഉപകാരമാണ്. ഒരു എല്ലാ വീടുകളിലും ഇത് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിട്ട് പച്ചക്കറി ഏ, ക- ഇത് ഉണ്ടാക്കുന്നവർക്ക് വളമായിട്ട് ഉപയോഗിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്തായാലും ഇനി ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇത് വേസ്റ്റുകൾ എല്ലാം നല്ല വൃത്തി വൃത്തി ഉണ്ടാവും വീടിന്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താ വെച്ചാൽ നല്ല വൃത്തിയിൽ കാക്ക കോഴിയോ അങ്ങനെ കൊത്തി എവിടെയെങ്കിലും കൊണ്ടിടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഭാഗത്ത് നല്ല ആ, ഇതായിട്ട് നമ്മൾ പെട്ടിയിൽ തുണി വെക്കണ പോലെ പച്ച വേസ്റ്റുകൾ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു പെട്ടിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആ ഓക്കെ.
ഏറ്റവും നല്ല ഉപകാരം.